ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഹൈലൈറ്റ് മാളിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ സിനിമ കാണാൻ പോയതാണ് കേട്ടോ. നല്ല സിനിമ കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം ബുക്ക് ചെയ്തിരുന്നു. പിന്നെ ഒരു തമിഴ് സിനിമയായിരുന്നു കമൽഹാസൻ്റെ. പക്ഷേ അതിൽ പിന്നെ ആളില്ലാത്തത് കൊണ്ട് ആ തിയേറ്ററിൽ ആ സിനിമ ക്യാൻസൽ ചെയ്തു. ഞങ്ങൾ ബുക്ക് ചെയ്തതായിരുന്നു കേട്ടോ. ആ പൈസ നമ്മളെ അക്കൗണ്ടിലേക്ക് വരികയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വേറൊരു സിനിമയ്ക്ക് ഹൈലൈറ്റ് മാളിൽ കയറി കേട്ടോ. അപ്പം നല്ല സിനിമയായിരുന്നു. നമ്മളെ ലൈവിൽ വരുന്നൊരു ഫ്രണ്ട് തന്നെ പറഞ്ഞിരുന്നു ഈ സിനിമ നല്ലതാണ്. അങ്ങനെ ഞങ്ങൾക്ക് ആ സിനിമ തന്നെ കാണാൻ പോയി പറ്റി. അപ്പം നല്ലൊരു സിനിമ കേട്ടോ. ഈ സിനിമേൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആസിഫ് അലിയൊക്കെ എല്ലാ തിയേറ്ററിലും വന്നിരുന്നു കോഴിക്കോടുള്ള. അതോ അതോടുകൂടി മറ്റുള്ള ഫിലിമിനൊക്കെ കാഴ്ചക്കാർ കുറഞ്ഞു കേട്ടോ. ആദ്യമായിട്ടാണ് ഹൈലൈറ്റ് മാളിൽ സിനിമ കാണാൻ വരുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് റേറ്റും കൂടുതലാണ്, പക്ഷേ അടിപൊളി സീറ്റൊക്കെ സീറ്റിങ്ങൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോപ്കോണൊക്കെ വാങ്ങിച്ച് സുഖമായിട്ട് സിനിമ കണ്ടു. ഫസ്റ്റ് തന്നെ മാരേജ് ഫങ്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. അപ്പം എല്ലാ കല്യാണം കഴിക്കാൻ പോകുന്നവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് കേട്ടോ. പിന്നെ മാരേജ് കഴിഞ്ഞ് പത്ത് ദിവസം കൊണ്ട് ഡൈവേഴ്സ് ആവുന്നൊരു കഥയാണ്. അപ്പോൾ ഇതിൽ ഫോർ നയൻ എയ്റ്റ് എ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ത്രീകൾക്ക് ആനുകൂല്യമുള്ള ഒരു ആക്ട് ഉണ്ട്. അപ്പം അതിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ മനസ്സിലായത് ഈ സിനിമ കണ്ടതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അടിപൊളി സിനിമ, ഇഷ്ടപ്പെട്ടു. അപ്പം പിന്നെ ആസിഫ് അലി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സമകാലീന പ്രാധാന്യമുള്ളൊരു സിനിമ കേട്ടോ. എന്ത് പ്രശ്നം വന്നാലും ഈ കാര്യത്തിലൊക്കെ സ്ത്രീകൾക്കാണ് മുഴുവൻ ആനുകൂല്യം ലഭിക്കുന്നത് കേട്ടോ. അപ്പം അതിനെപ്പറ്റിയൊരു നമ്മൾക്കൊരു ബോധവൽക്കരണം തരുന്ന പോലെ പുരുഷന്മാരും പാവങ്ങളായ പുരുഷന്മാരുമുണ്ട്. പുരുഷന്മാരുടെ സങ്കടങ്ങളും ഈ സിനിമയിൽ കൂടെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പം നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ സിനിമ. പിന്നെ കാണാനും നല്ല നല്ല തിയേറ്റർ, നല്ല ഇരിക്കാനൊക്കെ സീറ്റിങ്ങൊക്കെ അടിപൊളിയായതുകൊണ്ട് നല്ല സുഖമായിട്ടിരുന്ന് കണ്ടു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാവുന്നതാണ്. അതുവരേക്കും thank you, bye bye from Bindusvlog.